വിശദമായ വാർത്തകളിലേക്ക് കടക്കുന്നു. വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ സർക്കാർ പരാജയപ്പെട്ടു എന്നാരോപിച്ച് വയനാട്ടിൽ യു ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താൽ തുടങ്ങി. വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. അവശ്യ സർവീസുകളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഹർത്താലുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പറഞ്ഞു. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും ഈ ഇതേ നിലപാട് തന്നെ അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, യു ഡി എഫിന്റെ ഹർത്താൽ ആരംഭിച്ചു. അവശ്യ സർവീസുകളെ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് വലിയ രീതിയിൽ തടസ്സങ്ങളൊന്നും നേരിടില്ല എന്ന് തന്നെ കരുതാം. എങ്കിലും ഈ ഒരു വന്യജീവി ആക്രമണത്തിനൊരു തടയിടുക എന്നൊരു ലക്ഷ്യത്തോടെ തന്നെയാണ് യു ഡി എഫും ഈ ഒരു ഹർത്താലിനെ എന്തായാലും സമീപിക്കുന്നത്.
കാളിദാസ്, വന്യജീവി ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ട തുടർ നടപടി സ്വീകരിക്കാനോ സർക്കാർ പരാജയപ്പെട്ടു, സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടെന്ന് ആരോ ആരോപിച്ചാണ് ഇപ്പോൾ U D F U D F ഈ വയനാട്ടിൽ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഹർത്താൽ രാവിലെ ആറു മണി ആറു മണിക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഈ സമീപ മേഖലയിൽ തന്നെ ഉടലെടുക്കുന്ന സാഹചര്യം. എന്തായാലും യു ഡി എഫ് തുടങ്ങിയ ഹർത്താൽ ഇപ്പോൾ ഇപ്പോൾ അതിർത്തിയായ വയനാടിൻ്റെ അതിർത്തിയായ ലക്കിടി ഗേറ്റിന് സമീപം യു ഡി എഫ് പ്രവർത്തകർ ഇപ്പോൾ വാഹനം തടയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രവർത്തകരെല്ലാം പോലീസ് നീക്കം ചെയ്യുന്നൊരു സാഹചര്യം. എന്തായാലും വലിയ രീതി രീതിയിലുള്ള പ്രതിഷേധവുമായി യു ഡി എഫ് തന്നെ ഈ രംഗത്ത് വന്നു. വന്യജീവി ആക്രമണം തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് ആരോപിച്ചാണ് പ്രധാനമായും ഇന്ന് വയനാട്ടിൽ യു ഡി എഫ് ഹർത്താൽ ആഹ്വാനം ചെയ്ത് പ്രഖ്യാപിച്ചത്. ഇതിൽ അവശ്യ സർവീസുകളിൽ നിന്ന് ഹർത്താലിനെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പാൽ, പത്രം, കുട്ടികളുടെ പരീക്ഷ അടക്കം സംബന്ധിച്ചുള്ള അവശ്യ സർവീസുകൾ, അതുപോലെ തന്നെ പള്ളിക്കുന്ന് തിരുനാൾ അനുബന്ധിച്ചുള്ള അനുബന്ധിച്ച് ഇതെല്ലാം അവശ്യ സർവീ തൊട്ടു പിന്നാലെ ആശുപത്രി യാത്രകൾ, ഇതെല്ലാം ഈ ഹർത്താലിൽ നിന്ന് പ്രധാനമായും ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഹർത്താൽ ഇന്ന് രാവിലെ ആറ് മണിയോടെ തുടങ്ങിയെങ്കിലും ഇന്ന് ലക്കിടി, വയനാടിൻ്റെ അതിർത്തിയായ ലക്കിടി ഗേറ്റിന് സമീപം ഇന്നിപ്പോൾ യു ഡി എഫ് പ്രവർത്തകർ വാഹനം തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രധാനമായും വന്യജീവി ആക്രമണം തടയുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയം നേരിട്ടു എന്നാണ് ഇപ്പോൾ പ്രധാനമായും യു ഡി എഫ് ആരോപിച്ചാണ് ഇപ്പോൾ ഹർത്താലിനെ ഹർത്താൽ പ്രഖ്യാപിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രഖ്യാപിച്ച യു ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരള വ്യാപാര ഏകോപന സമിതി ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അറിയിച്ചത് ഈ സഹകരിക്കില്ല എന്നൊരു സഹകരി ഈ ഹർത്താലുമായി സഹകരിക്കില്ല എന്നാണ് ഇപ്പോൾ ഈ കേരള വ്യാപാര വ്യവസായി ഏകോപന ഏകോപന സമിതി ഇപ്പോൾ നിലപാടെടുത്തത്. ഈ കടകൾ, ജില്ലയിലെ മുഴുവൻ കടകളും ഇന്ന് തുറക്കും. ഈ വന്യജീവി ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഈ കടകളെല്ലാം അടച്ചിട്ട് ഒരു ഹർത്താലിനെ മുതിരാൻ ഈ ഏകോപന സമിതി വ്യാപാര ക്ഷമിക്കണം കേരള വ്യാപാര ഏകോപന സമിതി ഇപ്പോൾ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ജില്ലയിൽ പ്രൈവറ്റ് പ്രൈവറ്റ് ബസ് അസോസിയേഷൻ ഇപ്പോൾ നിലപാടെടുത്തിട്ടുണ്ട്. ഈ സംഘർഷ സാഹചര്യ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉടലെടുക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ സർവീസ് നടത്തുന്ന നടത്തേണ്ടതാണ് ഇപ്പോൾ ബസ് ഓപ്പറേറ്റർ അസോസിയേഷൻ തീരുമാനമെടുത്തത്. എന്തായാലും വയനാടിനെ സംബന്ധിച്ചോളം നാൽപ്പത്തിമൂന്ന് ദിവസത്തിനിടെ നാല് പേരാണ് ഇതുപോലെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഇതിൽ തന്നെ കടുവയുടെ ആക്രമണത്തിൽ പഞ്ചാരക്കൊല്ലി സ്വദേശി രാധ രാധ മരിച്ചിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എട്ടിനായിരുന്നു ഇതുപോലെ വന്യജീവി ആക്രമണത്തിൽ, കാട്ടാനയുടെ ആക്രമണത്തിൽ ഇത് വയനാട്ടിൽ ഒരു ജീവൻ പൊലിയുന്ന സാഹചര്യമുണ്ടായത്. അന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എട്ടിന് കുട്ട സ്വദേശിയായ വിഷ്ണുവിന് ഇതുപോലെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഈ മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ക്ഷമിക്കണം, അതുപോലെ നൂൽപ്പുഴയിൽ നൂൽപ്പുഴയിലും ഇതുപോലെ ഒരു മാനു എന്നൊരു വ്യക്തിയും കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ ഇന്നലെ ഇന്നലെ വീണ്ടും ഒരു ഇരുപത്തിയേഴ് വയസ്സ് മാത്രമുള്ള ആദിവാസി യുവാവിനും ഇതുപോലെ ജീവ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതെല്ലാം ഇതിനെല്ലാം ഇതെല്ലാം പ്രതിഷേധിച്ചാണ് ഇപ്പോൾ യു ഡി എഫ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചേർന്ന യോഗത്തിൽ ഈ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന യോഗത്തിൽ കൈക്കൊണ്ട ഈ പത്ത് കർമ്മ പദ്ധതികൾ അതിവേഗം ദ്രുതഗതിയിൽ നടപ്പിലാക്കാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അത് ഈ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സംസ്ഥാനത്തുടനീളം പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഈ വന്യ വനംവകുപ്പ് ഇതുപോലെ ഒരു പത്ത് കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാൻ അല്ലെങ്കിൽ അത് ദ്രുതഗതിയിൽ നടപ്പാക്കാൻ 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 സാധ്യത ഏറെയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഒരു വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് വയനാട് സംബന്ധിച്ചോളം നിരന്തരം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിരന്തരം പരാതി നൽകിയിട്ടും അതിനെതിരെ യാതൊരു നടപടി സ്വീകരിക്കില്ല എന്ന് സമീപ മേഖലയിലെ സമീപവാസികളെല്ലാം നിരന്തരം ആരോപിക്കുന്നു ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും സർക്കാർ കൊണ്ടുവന്ന പത്ത് കർമ്മ പദ്ധതികളായ എല്ലാ ഫോറസ്റ്റ് ഡിവിഷനുകളും ആനത്താ ആനത്താരകൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ വന്യ വന്യജീവി വന്യജീവി വന്യമൃഗങ്ങൾ സ്ഥിരം സഞ്ചാര പാത പാത നിരീക്ഷിക്കുക, വന്യജീവി സംഘർഷ മേഖലയിൽ പ്രശ്നമുണ്ടായാൽ ഉടൻ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സന്നദ്ധ പ്രതികരണ സേന രൂപീകരിക്കുക, അതുപോലെ തന്നെ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഗോത്ര സമൂഹത്തിന്റെ അറിവ് ഈ വിഷയത്തിൽ പ്രയോജനപ്പെടുത്തുക, അല്ലെങ്കിൽ വേനൽക്കാലം വേനൽക്കാലം കൂടി വരുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും ജലവും ഉറപ്പാക്കാൻ ഉറപ്പാക്കുക തുടങ്ങിയ ആ പത്ത് കർമ്മ പദ്ധതികൾ ദ്രുതഗതിയിൽ നടപ്പിലാക്കാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വനംവകുപ്പ് ആലോചിക്കുന്നത്. എന്തായാലും യു ഡി എഫ് വയനാടിനെ സംബന്ധിച്ചോളം യു ഡി എഫ് ഇന്നൊരു വലിയ രീതിയിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇത് വയനാടിന്റെ അതിർത്തിയായ ലക്കടിയിൽ ഇന്നൊരു സംഘർഷ സാ അല്പസമയം മുമ്പ് ഒരു സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരും ഈ സുഖ പ്രവർത്തകരും ഈ വാഹന വാഹന ഉടമകളും തമ്മിലൊരു ഒരു പ്രതിഷേധ അല്ലെങ്കിൽ ഒരു സംഘർഷ നിമിഷത്തിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ ഇടപെട്ട് പോലീസ് ഇടപെട്ട് പ്രതിഷേധ പ്രതിഷേധക്കാരെ യു ഡി എഫ് പ്രവർത്തകരെ ഇപ്പോൾ മാറ്റുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിഷേധം ഉടൽ പ്രതിഷേധം കനപ്പിക്കാനാണ് ഇപ്പോൾ യു ഡി എഫ് ശ്രമിക്കുന്നത്. അത് തന്നെ തൊട്ടു പിന്നാലെ ഇന്നലെ തുടങ്ങിയ ഡി എം കെയുടെ ഹർത്താലും ഇപ്പോൾ തുടരുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ ഈ വന്യജീവി ആക്രമണം തടയുന്ന തടയുന്നതിനായി സർക്കാർ കൊണ്ടുവന്ന കർമ്മ പദ്ധതികൾ, ഈ പത്ത് കർമ്മ പദ്ധതികൾ പദ്ധതികൾ എല്ലാം ദ്രുതഗതിയിൽ നടപ്പിലാക്കണമെന്നാണ് പ്രധാനമായും ഇപ്പോൾ യു ഡി എഫിൻ്റെയും പ്രദേശവാസികളുടെയും ആവശ്യം. എന്തായാലും സംസ്ഥാനത്തിൻ്റെ ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനം കൊണ്ടുവരണം, അല്ലെങ്കിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഫെൻസിംഗ് അടക്കമുള്ള അല്ലെങ്കിൽ വനാതിർത്തിയിലെ ട്രഞ്ചുകളിൽ അറ്റകുറ്റപ്പണി നടത്തണം എന്നുള്ള ഒരു വ്യാപകമായ ഒരു ആവശ്യമാണ് ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ചോളം ഉടലെടുക്കുന്നത്. എന്തായാലും സംസ്ഥാന സംസ്ഥാനത്ത് അല്ല ക്ഷമിക്കണം വയനാട്ടിൽ ഇന്ന് യു ഡി എഫ് U D F പ്രഖ്യാപിച്ച ഹർത്താൽ തുടങ്ങിയിരിക്കുകയാണ്. ഇതുവരെ ഒരു ലക്കിടി ഭാഗത്ത് ലക്കിടി സംസ്ഥാന അതിർത്തിയിൽ ഇപ്പോൾ വാഹനങ്ങൾ പ്രവർത്തകർ തടയുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുന്നുണ്ട്. പ്രധാനമായും വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ സർക്കാർ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് ആരോപിച്ചാണ് ഇപ്പോൾ യു ഡി എഫ് ജില്ലാ കമ്മിറ്റി ഈ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ യു ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താൽ ഹർത്താലിനെതിരെ L D F L D F രംഗത്ത് വന്നിട്ടുണ്ട്. അല്ലെ പരോക്ഷമായി വിമർശനം എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് യു ഡി എഫിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന്റെ പ്രധാന ആരോപണം വയനാടിന്റെ എം പി ആയ പ്രിയങ്ക ഗാന്ധിക്കും മുൻ എം പി ആയ രാഹുൽ ഗാന്ധിക്കും ഈ വന്യജീവി ആക്രമണം തടയുന്നത് ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന ഒരു പ്രതിരോധം തീർക്കുകയാണ് ഈ വിഷയത്തിൽ എൽ ഡി എഫ് ഇപ്പോൾ. എന്തായാലും U D F U D F വയനാട്ടിൽ പ്രഖ്യാപിച്ച ഹർത്താൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അവശ്യ സർവീസുകൾ തന്നെ അവശ്യ സർവീസുകൾ ഈ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ വയനാട്ടിലെ പള്ളിക്കുന്ന് തിരുനാൾ തിരുനാൾ ആഘോഷങ്ങളെയും ഈ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കി. ഈ പരി കുട്ടികളുടെ പരീക്ഷ കണക്കിലെടുത്ത് അതും അവശ്യ വിവിധ അവശ്യ സർവീസുകളെല്ലാം ഇപ്പോൾ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ഈ ലക്കിടി വനാതിർത്തിയിൽ മാത്രമായ ലക്കിടി ഗേറ്റിന് സമീപമാണ് ഇപ്പോൾ യു ഡി എഫ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകർ ഒരു സംഘർഷ സാഹചര്യത്തിലേക്ക് അടുക്കുന്നത്. എന്തായാലും കൂടുതൽ മണിക്കൂറിൽ എന്തായാലും ഒരു പ്രതിഷേധം കനപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ ശ്രമം. ഇതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ അവശ്യ സർവീസ് സ്വകാര്യ ബസ് ഉടമകൾ എല്ലാം സർവീസ് നടത്തണമെന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരള വ്യാപാര വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഹർത്താലുമായി സഹകരിക്കില്ലെന്ന നിലപാടും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. കാളിദാസ്.
രാജേഷേ, ഈ വന്യജീവി ആക്രമണങ്ങളുടെ സംസ്ഥാനത്തിലെ കണക്കെടുത്താൽ അത് ഭീകരമാണ്. അത് എട്ട് വർഷത്തെ കണക്കെടുക്കുമ്പോൾ അത് നൂറ്റി എൺപതിന് മുകളിൽ വരുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്താൽ അത് പന്ത്രണ്ടോളം ഉണ്ട്. പിന്നീട് വയനാട്ടിലേക്ക് എത്തുമ്പോൾ രാജേഷ് സൂചിപ്പിച്ച പോലെ തന്നെ നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ ഒരു മൂന്ന് മരണത്തിലേക്കെല്ലാം എത്തുന്നു. ഇതിനു മുമ്പേ ഉന്നതതല യോഗങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ തടയാനുള്ള പല യോഗങ്ങളും നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ആക്രമണത്തിനെതിരായി സർക്കാർ നടപടി എടുക്കുന്നില്ല എന്നുള്ള തരത്തിൽ ഹർത്താലുകളും പ്രതിഷേധങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. എന്നിട്ടും ഒരു പരിഹാരത്തിലേക്ക് ഇത് എത്തിയില്ല എന്നുള്ളിടത്താണ് ഏറ്റവും വലിയൊരു ഒരു ആക്ഷേപം നിലനിൽക്കുന്നത് സർക്കാരിനെതിരെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഹർത്താലിന് പിന്നാലെയുള്ള യു ഡി എഫിന്റെ പ്രതിഷേധങ്ങളും ഒക്കെ കടുപ്പമായിരിക്കും അല്ലേ?
പ്രധാനമായും കാളിദാസ്, ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചു വരുന്ന വന്യജീവി വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടെന്നാണ് ഇപ്പോൾ പ്രധാനമായും ഈ പ്രദേശവാസി പ്രധാനമായും ഈ വയനാട് നിവാസികൾ തന്നെ ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കാട്ടാർ കാട്ടാനയുടെ ആക്രമണത്തിൽ അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിന് ശേഷമുള്ള ശേഷം അല്ലെങ്കിൽ അതൊഴിച്ചുള്ള അതൊഴിച്ചുള്ള തുടർ നടപടി സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ വനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വേണ്ട മുൻകരുതലെടുക്കാൻ ഇതുവരെ <clears throat> വനവകുപ്പിന് സാധിച്ചിട്ടില്ല എന്നാണ് പ്രധാനമായും ഈ വയനാട്ടിലെ നിവാസികളെല്ലാം ആരോപിക്കുന്നത്. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം രണ്ട് മാസത്തിനിടെ പൊലിഞ്ഞത് പതിനൊന്ന് പേരാണ്. അതായത് ഒന്നര മാസത്തിന് ഒരു ഒരാൾ അല്ലെങ്കിൽ ഒരാൾ വന്യ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് മരണത്തിന് കീഴടങ്ങുന്നു എന്നാണ് ഇപ്പോൾ പ്രധാനമായും ഈ കണക്കിൽ വ്യക്തമാകുന്നത്. നാൽപ്പത്തിമൂന്ന് ദിവസത്തിനിടെ വയനാട്ടിൽ നാല് പേരാണ് ഇപ്പോൾ വന്യജീവി ആക്രമണത്തിൽ മരണത്തിലേക്ക് കൊല്ലപ്പെട്ടത്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എട്ടിന് കുട്ട സ്വദേശിയായ വിഷ്ണു അടക്കം, പഞ്ചാര സ്വദേശി അടക്കം കടുവയുടെ ആക്രമണത്തിൽ മരിച്ച പഞ്ചാര സ്വദേശി രാധയടക്കം, അല്ലെങ്കിൽ തൊട്ടു പിന്നാലെ നൂൽപ്പുഴയിൽ മരിച്ച മാനു അടക്കം ഇന്നലെ ഇന്നലെ മരണ ഇതുപോലെ കാട്ടാനാക്രമണത്തിൽ മരണത്തിന് കീഴടങ്ങിയ അട്ട അട്ടമല സ്വദേശി ബാലകൃഷ്ണൻ അടക്കം നാല് പേർക്കാണ് ഈ വയനാട്ടെ സംബന്ധിച്ചോളം ഈ വന്യജീവി ആക്രമണത്തിൽ ജീവൻ പൊലിയത്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ ഇതിന് വേണ്ട തുടർ നടപടി സ്വീകരിക്കാനോ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ഒരു വസ്തുത. ഇത് തന്നെയാണ് ഇപ്പോൾ പ്രദേശവാസികൾ, വയനാട്ടിലെ നിവാസികൾ പ്രധാനമായും കാടിനോട് ചേർന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ മലയോര മേഖലയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന പ്രദേശവാസികളെല്ലാം പ്രധാനമായും ആരോപിക്കുന്നത്. ഈ തുടർ വന്യജീവി ആക്രമണം വർദ്ധിക്കുമ്പോൾ ഈ ഒരു ഫെൻസിംഗ് അടക്കമുള്ള അല്ലെങ്കിൽ വനാതിർത്തിയിലെ ട്രഞ്ചുകളിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം വരെ നിരന്തര പരാതി നൽകിയിരുന്നു. ഇന്നലെ മരിച്ച അട്ട സ്വദേ ഇന്നലെ മരിച്ച അട്ട സ്വദേശി ബാലകൃഷ്ണ മരണവുമായി ബന്ധപ്പെട്ട് നിരന്തര പരാതിയായിരുന്നു വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ചൂരൽമലയിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഈ സമീപ മേഖലയിൽ തന്നെ ആൾതാമസമില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് വന്യജീവി ആക്രമണം അല്ലെങ്കിൽ വന്യജീവികൾക്ക് കാടിറങ്ങി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ ഈ അട്ടമലയിൽ ഒരു വന്യജീവിയുടെ ഒരു ആവാസ വ്യവസ്ഥയായി മാറിയെന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്നത്. നിരന്തര പരാതി നൽകിയിരുന്നു. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കണം, അല്ലെങ്കിൽ റോട്ടിലെ റോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കാട് മൂടിയ കാടുകൾ വെട്ടിത്തെളിക്കണം എന്നുള്ള നിരവധി പരാതികൾ നിരന്തരം പ്രദേശവാസികൾ നൽകിയിരുന്നു. എന്നെല്ലാം അതിലെല്ലാം അവഗണിച്ച് അതിൽ അതിനു വേണ്ട തുടർ നടപടി സ്വീകരിക്കാനോ ഒന്നും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടി സ്വീകരിച്ചില്ല എന്നാണ് പ്രധാനമായും ഇന്നലെ അട്ടമല അട്ടമല സ്വദേശികളെല്ലാം കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പത്ത് കർമ്മ പദ്ധതികൾ തയ്യാറാക്കാനുള്ള അല്ലെങ്കിൽ അത് ദ്രുത ദ്രുതഗതിയിൽ പുരോ തയ്യാ നടപ്പിലാക്കാനുള്ള ഒരു നടപ്പിലാക്കാനാണ് ഇപ്പോൾ സർക്കാർ സർക്കാർ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ
തീർച്ചയായും അത്തരത്തിലൊരു നീക്കത്തിലേക്കാണ് സർക്കാർ കടക്കുന്നതെന്ന് മനസ്സിലാക്കാല്ലേ രാജേഷേ? അത് ആ കർമ്മ പദ്ധതികളെല്ലാം വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ നടത്താനുള്ളൊരു നീക്കം തന്നെ സർക്കാരിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അതിലേക്കാണ് ദ്രുതഗതിയിലേക്ക് കടക്കാൻ തന്നെയാണ് സർക്കാരും തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് ഈ ഒരു നിമിഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
കാളിദാസ്, പ്രധാനമായും സംസ്ഥാനത്തുടനീളം വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ തുടർന്ന് ജനങ്ങളുടെ പ്രതിഷേധം രൂക്ഷമായ സാഹചര്യത്തിലായിരിക്കാം പത്ത് കർമ്മ പദ്ധതികൾ പദ്ധതികൾ ഇന്നലെ ചേർന്ന വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന ആ ഉന്നതതല യോഗത്തിൽ ഉൾക്കൊണ്ടത്. ഇതിൽ പ്രധാനമായും എല്ലാ ഫോറസ്റ്റ് ഡിവിഷനുകളിലും ആനത്താരകൾ നിർമ്മിക്കുക, ഈ വന്യമൃഗ വന്യമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതകൾ നിരീക്ഷിക്കുക, വന്യജീവി സംഘർഷ മേഖലയിൽ പ്രശ്നം പ്രശ്നമുണ്ടായാൽ ഉടനടി ഇടപെടാൻ സാധിക്കുന്ന വിധത്തിൽ സന്നദ്ധ പ്രതികരണ സേന രൂപീകരിക്കുക, അതുപോലെ തന്നെ വേനൽ മര വേനൽക്കാലം ആയതിനാൽ ആയതിനാൽ വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഒരുക്കുക തുടങ്ങിയ പത്ത് കർമ്മ പദ്ധതികൾ ഇപ്പോൾ സർക്കാർ ദ്രുതഗതിയിൽ ദ്രുതഗതിയിൽ നടപ്പിലാക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ
എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുക, വന്യജീവി ആക്രമണങ്ങൾ അതിലൂടെ കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യം തന്നെ സർക്കാർ ലക്ഷ്യമിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു യു ഡി എഫ് ഹർത്താൽ എത്തരത്തിലാണ് പുരോഗമിക്കുക, എന്തൊക്കെയായിരിക്കും വയനാട്ടിൽ സംഭവിക്കുക ഹർത്താലിനെ തുടർന്ന് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.